ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഡേ ഇൻ my life തന്നെയാണ് ഇന്നും. രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ഇങ്ങനെ എടുത്ത ഷോർട്സിനും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ. ഞാൻ ഇതാ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ സോയാബീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ഇതാ മാവൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സോയാബീൻ ഒന്ന് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടിയിൽ വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അനുമോൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് അവർക്ക് സ്കൂളില്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് സവാളയും കിഴങ്ങും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് നേരാക്കി എടുത്തു കേട്ടോ. അപ്പത്തിനും ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാനൊന്ന് ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ കുക്കറിൽ ആണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ കുക്കറിലാണ് വെക്കാറുള്ളത്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് എന്താ അതൊന്ന് വറവിട്ടെടുക്കണുണ്ട് കേട്ടോ. ഇന്ന് ഇത് ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു സവാള കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയും കൂടെ ചെയ്തിട്ടുണ്ട് ഇന്ന്. ഇന്നിപ്പം അങ്ങനെ ഉണ്ടാക്കാൻ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി, എപ്പോഴും ഒരുപോലെ ഇങ്ങോട്ട് വെക്കണ്ടെന്ന് കരുതി. അപ്പം അങ്ങനെ ഞാൻ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ സോയാബീൻ കറി ഉണ്ടാക്കണ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ടോ സോയാബീൻ കൊണ്ടുവന്ന് കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് കിഴങ്ങും ഇട്ടിട്ടുണ്ട്. കിഴങ്ങ് എന്താണെന്നറിയോ, കുറേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ മുളച്ചു പോവും. കിഴങ്ങ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം വേഗം അങ്ങനെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അനുമോൾക്ക് എപ്പോഴും കിഴങ്ങ് വറുത്തത് കൊടുത്തേക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അവൾ സ്കൂളിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത് ചോറൊക്കെ. അപ്പോൾ അവൾക്ക് വേണ്ടത് ഈ കിഴങ്ങ് വറുത്തത് മാത്രമാണ് കേട്ടോ. പിന്നെ കോഴിമുട്ട വലിയ വിഷയമില്ല, പക്ഷെ എന്നും ഈ കിഴങ്ങ് ഇങ്ങനെ വറുത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ബാക്കി ഉണ്ടാകുന്ന കിഴങ്ങ് ഇതിലേക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്താ അതിലേക്ക് ചേർത്ത് കൊടുത്തത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഞാൻ ചിക്കൻ മസാലയാണ് എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിട്ടോ. എന്നിട്ട് പിന്നെ ചിക്കൻ മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ, ഇത് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിച്ചപ്പ് ഇടുന്നത് കേട്ടോ, ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ സാമ്പാറിൽ ഇടുന്നതും എനിക്കിഷ്ടമാണ്. ചിലർക്ക് മല്ലിച്ചപ്പിൻ്റെ അതൊന്നും ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, എനിക്കിഷ്ടമാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ചിക്കൻ കറി വെക്കണ ആ ഒരു രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൽ കുരുമുളക് എന്തോ ഞാൻ ചതച്ച് വെച്ചപ്പോൾ ഇട്ട് കൊടുത്തണമെന്നാണ് തോന്നണേ. ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ അതെല്ലാം ആക്കി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള വാട്ടിയിട്ട് അതിലേക്ക് ഈ കുക്കറിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സോയാബീൻ കറി, ഈ ഒരു ഇഡ്ഡലിയും സോയാബീൻ കറിയും വലിയ കോമ്പിനേഷനൊന്നും ഉണ്ടാവില്ല എന്നറിയാം. പക്ഷെ ഇവിടെ കുട്ടികൾക്ക് പോകും കേട്ടോ. അത് കുട്ടികൾക്ക് ഇഷ്ടമാണ് സോയാബീൻ കൊണ്ട് കറി ഉണ്ടാക്കിയാൽ അത് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇഡ്ഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ കറി ആയിട്ടുണ്ട്. കറി ആയിട്ട് ഞാനിതാ ചട്ടിയിലേക്ക്, അല്ല കറിയായിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അനുമോൾ അതിൻ്റെ ഇടയിൽ കൈ എന്തോ കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് അവൾക്കൊരു സഹായം ചെയ്ത് തരലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പാത്രമൊക്കെ കഴുകി തരാനൊക്കെ ഇങ്ങനെ കൂടെ കൂടും. പക്ഷെ ഒരുപാട് സോപ്പൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ പിന്നെ എന്താ കഴുകാൻ സമ്മതിക്കാറില്ല കേട്ടോ. അപ്പോൾ സിങ്കിൻ്റെ താഴെ കൂടെ അടക്കം വെള്ളം പോയിട്ടുണ്ടാവും അവളൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. നേരെ കഴുകി തരുകയൊക്കെ ചെയ്യും, പക്ഷേ ഞാൻ സമ്മതിക്കാറില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സ്കൂളില്ലല്ലോ, അപ്പോൾ പിന്നെ അവളിങ്ങനെ വെറുതെ ഇരിക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ പൊന്നും വാവയും അവരൊക്കെ കനാലിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയിലാണ് കേട്ടോ രാവിലെ തന്നെ. എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യുകയാണെങ്കിൽ അവരില്ലെങ്കിൽ ഭയങ്കര ഇതാവും കേട്ടോ. അവൾക്ക് അങ്ങോട്ട് അവർ കൂടെ പോകണമെന്നും പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അവളെ പറഞ്ഞ് കുറച്ച് സമയം അങ്ങനെ വെച്ചു, ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചെടികളെ നോക്കാൻ കിട്ടുന്ന സമയം ഇപ്പോഴാണ് എനിക്ക്. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ എൻ്റെ ഡെയിലി ഇങ്ങനെ ഉണ്ടാവും. പൂക്കൾ ഒക്കെ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ ചെടിയിലൊക്കെ ഇങ്ങനെ പൂക്കൾ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള നല്ല മനസ്സിനൊക്കെ ഒരു സന്തോഷമുള്ള ഏർപ്പാടാണത്. അപ്പോൾ ഞാൻ കുറച്ച് കളർ ചെടികളും ഒക്കെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊടുന്നിട്ട് എന്താ നട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഏറെക്കുറെ കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണാനും ഒരു ഭംഗിയാണ്. ചെടികളോടൊന്നും വലിയ ഇതില്ലാത്ത ആളായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പൊക്കെ ചെടികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് മൾബറിയുടെ തയ്യാണ് കേട്ടോ. അത് വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. തയ്യല്ല, കൊമ്പ് അങ്ങനെ കുത്തിയിട്ട് ഉണ്ടായതാട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള മൈലാഞ്ചി ഞാൻ ഇട്ടതാണ്.
പിന്നെ അടുക്കളയുടെ ഭാഗത്തുള്ളതാണ് കേട്ടോ ഈ ഒരു മത്തൻ വള്ളി. അതിൽ മത്തൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കൂവയാണ് കേട്ടോ. പിന്നെ പന്നികളെത്താത്ത സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഇതാവും. വേറെയുള്ള ഭാഗങ്ങളിലൊക്കെ പന്നികൾ കുത്തി നശിപ്പിച്ചിട്ട് അങ്ങനെ ഒക്കെ ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അനുമോളെയും കൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അതാ കനാലിൻ്റെ അവിടെ എത്തി. കനാലിൽ നല്ല വെയിലാണ് കേട്ടോ. രാവിലെ മുതൽ നല്ല വെയിലാണ്. കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അതാ ആ കാണുന്ന പാലത്തിൻ്റെ അവിടെ പൊന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു. കുറച്ച് നേരം അവരെ കൂടെ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ പൊന്നിനോട് അപ്പം തന്നെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു കേട്ടോ. പാടത്ത് കാണുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. കുട്ടിക്കാലത്തൊക്കെ അത് ഒരുപാട് കയ്യിൽ പതിച്ച് അങ്ങനെ കളിച്ചത് ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓർമ്മ വരികയാണ്. അപ്പം ഞാനതിങ്ങനെ ചെയ്ത് നോക്കിട്ടോ. പിന്നെ കണ്ടത് താഴത്തെ ഏട്ടൻ്റെ വീട്ടിൽ അവിടെയുള്ള നായ്ക്കുട്ടിയാണ് കേട്ടോ. പുതിയ ആളാണ്. അപ്പോൾ അവനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. ഈ ഉച്ചയ്ക്കുള്ള ഫുഡും കൂടെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കണ എന്ന് പറയാം ബിരിയാണിയാണ് കേട്ടോ. അതിൻ്റെ റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു എന്താ ക്യാരറ്റും ബീൻസും ഞാൻ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് നുറുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഇതിലേക്ക് ആ പച്ചക്കറികളെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതെല്ലാം ഇട്ടില്ല, അതിൻ്റെ പകുതി ഇട്ടു. എന്നിട്ട് ഇതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വന്നു കേട്ടോ. ഞാൻ കുക്കറിൽ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെറിയ കുക്കറിൽ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇനി കോഴിമുട്ടയും കൂടെ ഇതിലേക്ക് ഉണ്ടാക്കണം. അപ്പം ഞാനതൊരു വേറൊരു പാത്രത്തേക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചു. പിന്നെ ഞാൻ ഉച്ചയ്ക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ കേട്ടോ, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.